നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നും വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ ബാലന്റെയും ഗോമതിയുടെ അതുപോലെ തന്നെ ആയിരിക്കും ഇന്നും നാളെ കുറച്ച് ലേറ്റ് ആയിട്ടോ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എന്താണല്ലോ മറ്റന്നാൾ മുതൽ കൃത്യസമയത്ത് തന്നെ ബാലന്റെയും ഗോമതിയുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ബാലൻ ധർമ്മനെ വിളിച്ചിട്ട് ആ കാര്യം പറയാണ്. നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്റെ വിവാഹ നിശ്ചയത്തിനൊക്കെ നിന്റെ വീട്ടുകാരെ പങ്കെടുപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നീ അവരെ വിളിച്ചാരേ, അവരും വരട്ടെ. എനിക്കത് സന്തോഷമുള്ളൊരു കാര്യമാണ്. നിന്റെ ചടങ്ങിന് ഒന്നിനും ഒരു കുറവ് വരില്ല, നിന്റെ മനസ്സിലൊരു വേദന ഉണ്ടാകാൻ പാടില്ല. ഇത് കേട്ടപ്പം ധർമ്മൻ ചോദിച്ചു, സത്യമാണോ അളിയൻ? ഞാൻ അളിയൻ പറയണേന്ന് ചോദിക്കാം. ഞാനെന്തിനാടാ കള്ളത്തരം പറയണേ? നീ വീട്ടുകാരെ വിളിക്കുന്നോണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ബാലേട്ടാ. അതെ ഗോമതി, അവന്റെ സന്തോഷം നമുക്ക് വലുത്, നമ്മൾ വേറൊന്നും നോക്കണ്ട. ഞാനും കൃഷ്ണമംഗലംകാരൻ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും, ചിലപ്പം ദേഷ്യപ്പെട്ടെന്ന് കാണും, അല്ലെങ്കിൽ അവൻ രണ്ടു കൂട്ടരും തമ്മിൽ വഴക്കുണ്ടാക്കിയെന്നൊക്കെ ഇരിക്കും. പക്ഷെ ധർമ്മനെ ഇതിനെ ഒരിക്കലും നമ്മൾ ഇതിനകത്ത് പിടിച്ചിടല്. കാരണം ധർമ്മന്റെ ചേട്ടന്മാരാണ് അവിടെയുള്ളത്, അമ്മയാണ്, ചേച്ചിമാരാണ്. അപ്പൊ അവരൊക്കെ ഈ കല്യാണത്തിന് പങ്കെടുക്കണമെന്ന് അവർക്കും ആഗ്രഹം കാണും. സ്വന്തം പെറ്റമ്മയ്ക്ക് ആഗ്രഹം കാണില്ലേ മകന്റെ വിവാഹ നിശ്ചയം കൂടണമെന്നും കല്യാണം കൂടണമെന്നൊക്കെ. അപ്പൊ അവരെ പോയി വിളിച്ചോട്ടെ, നമ്മൾ അതിനകത്ത് ഒരിക്കലും എതിര് പറയാൻ പാടില്ല. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എനിക്കിപ്പൊ സന്തോഷമായ ബാലേട്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ധർമ്മനാണെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. പിന്നീട് ബാലൻ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പം ധർമ്മൻ അങ്ങോട്ടേക്ക് ചെന്നു. ധർമ്മൻ ചെന്നിട്ട് ബാലനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അളിയ എന്നാലും ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ കരുതി അളിയൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ലായിരിക്കുന്നു. എന്തിനാടാ, ഞാൻ ശരിക്കും ആലോചിച്ചെടുത്തൊരു തീരുമാനം തന്നെയത്. കാരണം നിന്റെ വിവാഹം അപ്പൊ എല്ലാവരുടെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടിയിട്ട് വേണം ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് നീ ഇറങ്ങിത്തിരിക്കാനായിട്ട്. കാരണം ഒരിടത്തും ഒന്നിനും ഒരു കുറവ് വരില്ല. നിന്റെ മനസ്സിൽ ഒരു വേദനയും വിഷമവും ഉണ്ടാകാൻ പാടില്ല. നിന്റെ മനസ്സിൽ ആഗ്രഹമില്ലേ നിന്റെ അമ്മയും ചേട്ടന്മാരും കാണണമെന്ന്? അത് പിന്നെ ഉണ്ടളിയ, അതാ ഞാൻ പറഞ്ഞത്. എന്നാലും അളിയനത് ബുദ്ധിമുട്ടാവില്ലേ? അവരൊക്കെ എന്ത് ബുദ്ധിമുട്ട്, എനിക്കെന്താടാ ബുദ്ധിമുട്ട്? അവർ വന്ന് കല്യാണം കൂടിയിട്ട് പോകുന്നോർത്ത് എനിക്കൊരു കുഴപ്പമില്ല. ഇത് കേട്ടപ്പം ധർമ്മന് ഭയങ്കര സങ്കടമാണോ സന്തോഷമാണോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ധർമ്മം പറഞ്ഞു, എന്നാ എനിക്കറിയാം എൻ്റെ അളിയനെ. ബാലൻ പറഞ്ഞു, ഞാൻ നിന്നെ കുഞ്ഞുനാളി മുതലേ കാണാൻ തുടങ്ങിയില്ലേ, നിന്റെ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നേ. അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം നിനക്ക് അത്രയ്ക്കിഷ്ടമല്ലേ എന്നെ ഗോമതിയെ. അപ്പൊ ആ സ്നേഹം ഞങ്ങൾ തിരിച്ചു തരണ്ടേ? നീ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഇരട്ടി സ്നേഹം തിരിച്ചു തരണ്ടേ? അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പം ധർമ്മന് സങ്കടം അങ്ങോട്ട് പൊട്ടി അണപൊഴുകി ഒഴുകുവാണ് കണ്ണിക്കൂടെ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, കരയൊന്നും വേണ്ട, സന്തോഷമായിട്ട് പോയി വീട്ടുകാരെ വിളിക്കുക, വീട്ടുകാരുടെ അനുമതിയൊക്കെ മേടിക്കുക, അവരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് അവരോടും കൂടെ വരാൻ പറ.
ഇതെല്ലാം കേട്ടിച്ചപ്പോ ധർമ്മം പറഞ്ഞു, ശരിയാ അളിയാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഗോമതി ബാലന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. ഞാനോർത്തു അവരോട് ദേഷ്യം കാണുമായിരിക്കും കൃഷ്ണമംഗലംകാരോട്. ദേഷ്യമുണ്ട് ഗോമതി, അത് പല കാര്യത്തിനും എനിക്കുണ്ട്. നിന്നെ ശരിക്കും അവിടെ ഇട്ട് കൊല്ലാൻ വരാൻ ശ്രമിച്ചെന്ന് എനിക്കറിയാം. ഇത് കേട്ടപ്പോ ഗോമതി ഞെട്ടി. എന്താ ബാലേട്ട പറഞ്ഞേ? കുറച്ചു ദിവസം അവിടെ നിന്നായിരുന്നെങ്കിൽ നിന്നെ അവര് ബാക്കി വെച്ചേക്കില്ലായിരുന്നു. ഗോമതിക്ക് അത് വിശ്വസിക്കാൻ പറ്റിയില്ല. താൻ ബാലേട്ടനോട് അതൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ബാലേട്ടൻ അതൊക്കെ ഇങ്ങോട്ടേക്ക് പറയുവാണ്. അതെങ്ങനെ ബാലേട്ടന് മനസ്സിലായി എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലുണ്ട്. ബാലൻ പറഞ്ഞു, അതൊന്നും എനിക്ക് പൊറുക്കാനും മറക്കാനും പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇത്രയും നാളെ ധർമ്മൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നിട്ട്, പക്ഷെ ഒരിക്കൽ പോലും ധർമ്മന് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം അവർ ചെയ്തിട്ടില്ല. പക്ഷെ ആ ധർമ്മനൊരു നല്ല കാര്യം ഉണ്ടാകുന്ന സമയത്ത് അവരെ മാറ്റി നിർത്തുന്നത് ശരിയല്ല ഗോമതി. അതുകൊണ്ടാണ് ധർമ്മന്റെ മനസ്സിൽ ചേട്ടന്മാരുടെ ഇഷ്ടമുണ്ട്. ചേട്ടന്മാർക്ക് ധർമ്മനോട് അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഇല്ലെങ്കിലും ധർമ്മൻ അങ്ങനെയല്ല, അവന് കൂടപ്പുറപ്പ് സ്നേഹം കൂടുതലുണ്ട്. അപ്പം അത് നമ്മൾ ഒരിക്കലും കണ്ടില്ലെന്ന് അടിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഒന്നിനൊരു കുറവ് വരത്തില്ല, നീ നിന്റെ ചേട്ടന്മാരെ അമ്മയും ചേച്ചിമാരെ എല്ലാം പോയി വിളിക്കണമെന്ന് പറഞ്ഞത്. ധർമ്മ സന്തോഷത്തോടു കൂടിയിട്ടാണ് കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ ഇറങ്ങി വന്നു. ഇന്ദിരാമ്മ വന്നിട്ട് ചോദിച്ചു, എടാ മോനെ, എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിക്കാം. ഇന്ദിരാമ്മയ്ക്ക് അതെല്ലാം അറിയാനായിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എല്ലാം ഓക്കെയാ, എല്ലാ കാര്യങ്ങളും ഇതേ അളിയൻ തന്നെയാ ചെയ്തിരിക്കുന്നത്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തമ്മേ, എല്ലാം വില കൂടിയ ഡ്രസ്സൊക്കെ അളിയനെ എനിക്ക് എടുത്തിരിക്കുന്നത്. എനിക്ക് വേണ്ടി മാത്രമല്ല, അവിടെ എല്ലാവർക്കും നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളും എടുത്തിരിക്കുന്നത്. ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് നന്ദിത പറഞ്ഞു, എടാ നിനക്ക് പെണ്ണിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്റെ അളിയൻ കൊണ്ടുവന്ന ആലോചനയല്ലേ. ഇത് കേട്ടോണ്ട് വന്ന ആനന്ദനും അച്യുതനും ഒട്ടും സഹിച്ചില്ല. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, അതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. എന്റെ എൻഗേജ്മെന്റ് ആണ്, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം, പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ വന്ന് സഹകരിക്കണം. അപ്പം നിങ്ങളെ വിളിക്കാനും കൂടെ കൂടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. പെട്ടെന്ന് അലോക് പറഞ്ഞു, അല്ല ഇളയച്ചൻ എങ്ങനെ തോന്നി ഇതിങ്ങോട്ട് വന്ന് പറയാനായിട്ട്? അതെന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല ഇത്ര ഇതായിട്ട് ഇങ്ങനെ വന്ന് പറയാൻ തോന്നുന്നേ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ആ ബാലൻ നടത്തുന്ന കല്യാണം, എന്നിട്ടോ ഒരു ഉളുപ്പില്ലാതെ ഇവിടെ വന്ന് ഞങ്ങളെ കല്യാണം വിളിക്കുന്നു. അല്ല ഇളയച്ചന് ഇവിടുത്തെ ആളല്ലേ, അപ്പൊ ഞങ്ങൾ ആലോചിക്കുന്ന കല്യാണം വേണ്ടേ നടത്താനായിട്ട്? അതിന് ആ ഗോമതി സ്റ്റോഴ്സ് ബാലനെ ആലോചിച്ച് വിവാഹം വേണോ നടത്താനായിട്ട്? ഇന്ദിരാമ്മ പറഞ്ഞു, എടാ അലോകെ, ആര് നടത്തുന്നാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നടന്നാ പോരെ, അവനൊരു ജീവിതം കിട്ടട്ടെ. പിന്നെ ജീവിതം കിട്ടുന്നേ. ഇതുപോലെ ധർമ്മ കല്യാണം നടത്തേണ്ട കാര്യമുണ്ടോ? ഇളയച്ചൻ ഇവിടെ നിൽക്കുവാണെങ്കിൽ ഇളയച്ചന്റെ വിവാഹം നല്ല അടിപൊളിയായിട്ട് നമ്മൾ നടത്തില്ലേ? അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, നീ ഒരു കാര്യം ചെയ്യാ, ഈ വിവാഹം വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാ, നിനക്ക് നല്ലൊരു പറ്റിയൊരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടെത്തി തരാം.
ധർമ്മം പറഞ്ഞു, ഓഹോ, അപ്പൊ അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പ്. അല്ല, ഇനിയിപ്പം നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഞാൻ എന്താണെങ്കിലും ഗോമതി സ്റ്റോഴ്സ് ബാലൻ, അതായത് എൻ്റെ അളിയൻ പറയുന്ന കാര്യം ഞാൻ അനുസരിക്കത്തുള്ളൂ. എൻ്റെ അളിയൻ എനിക്ക് വേണ്ടി ഒരു നല്ലൊരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കത്തുള്ളൂ. ഇനിയിപ്പം അതിന് മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി ചേട്ടന്മാർക്ക് പറ്റുമെങ്കിൽ വന്ന് സഹകരിക്കുക, ഇല്ലെങ്കിൽ നാളെ പറയരുത് ഞാൻ വിവാഹം വന്ന് വിളിച്ചില്ല, നിശ്ചയത്തിനൊന്നും വിളിച്ചില്ല എന്നും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് വന്നത്. എനിക്ക് പറയേണ്ട ഒരു മര്യാദയുണ്ടല്ലോ. നിങ്ങൾ ആ മര്യാദ എന്നോട് കാണിച്ചില്ലെങ്കിലും എനിക്ക് പറയണം. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലാത്തോണ്ട് മാത്രം. അപ്പോഴേക്കും ആനന്ദം ചോദിച്ചു, നിന്റെ ആ ബാലൻ സമ്മതിച്ചിട്ടാണ്ടാ വന്നേ? അവിടെയാ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റിയത്. ബാലനളിയൻ എന്നോട് പറഞ്ഞത് പോയി ക്ഷണിക്കാനായിട്ട് പറഞ്ഞേ. നിങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല. നിങ്ങൾക്ക് അളിയന്റെ മനസ്സിൽ ഇതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല. ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്കറിയാം ബാലൻ എന്താ ഏതാന്നൊക്കെ. അവന്റെ നല്ല മനസ്സാ, അതുകൊണ്ടല്ലേ അവന് അത്ര നല്ലൊരു ജീവിതം കിട്ടിയിരിക്കുന്നേ. പിന്നീട് ധർമ്മം പറഞ്ഞു, വരാൻ പറ്റുമെങ്കിൽ വന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലോകനൊട്ടും സഹിച്ചില്ല. അലോക് വന്നിട്ട് പറഞ്ഞു, കേട്ടില്ല അച്ഛനും വല്യച്ഛനും എല്ലാവരും കൂടെ നമ്മൾ കല്യാണത്തിന് പോയി സഹകരിക്കണമെന്ന്. ഈ കല്യാണത്തിന് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നാണം കെട്ട് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഒരു കാരണവശാലും ഈ കല്യാണം നടക്കാൻ പാടില്ലെന്ന് പറയണ. ഇന്ദിരാമച്ചൻ നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിക്കുക. ആ സമയത്ത് അലോക് കണ്ണ് കാണിച്ച അച്യുതനെ ഇവിടെ വെച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി ഏറി ഉടക്കുണ്ടാക്കുന്ന അലോകിനറിയാം. പിന്നീട് അച്യുതനും അനന്തനും അലോകും കൂടെ അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് അനന്തൻ പറഞ്ഞു, ഈ വിവാഹം നടന്നാൽ നമുക്ക് നാണക്കേടാ. അതെ അതെ ഏട്ടാ, നാണക്കേടാ. എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണം, ഒരു കാരണവശാലും നടക്കാൻ പാടില്ല. ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ അങ്ങനെ സ്റ്റാർ ആവണ്ട. ധർമ്മന്റെ കല്യാണം മുടങ്ങിയാലും കുഴപ്പമില്ല, മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുത്താം. ഇവിടെ വെച്ച് അവന്റെ കല്യാണം നല്ല മംഗളകരമായിട്ട് നടത്താം. നല്ലൊരു പെൺകുട്ടിയെ ആലോചിച്ച് ഈ കുടുംബത്തിന് ചേരുന്നൊരു ബന്ധം കൊണ്ടുവരാം, അതല്ലേ നല്ലത്. അത് ശരിയാ, അത് ഞാനും ആലോചിച്ച കാര്യം. അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ചെയ്യണം. അലോക് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആ പെണ്ണിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, ആ വഴിക്ക് നമുക്ക് നീങ്ങാം. ഈ കല്യാണം അങ്ങോട്ട് മുടക്കിയേക്കാം. നാളെ എന്താണെങ്കിലും ദേവമംഗലത്തുള്ളവരൊക്കെ കരയണം. സ്വന്തം അനുജൻ കരഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇളയച്ചൻ കരഞ്ഞാലും കുഴപ്പമില്ല, ഈ കല്യാണം മുടങ്ങണം, ദേവമംഗലത്ത് ബാലൻ കരയണം എന്നൊരു ചിന്ത മാത്രമേ കൃഷ്ണമംഗലംകാർക്ക് ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. എന്നാ ഒരു ബന്ധം നടക്കട്ടെ, അനുജന്റെ ആണല്ലോ, അവന്റെ ജീവിതം രക്ഷപ്പെടുമല്ലോ എന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയം ഇന്ദിരാമ്മയുടെ നെഞ്ചി തീയ. കാരണം ഈ വിവാഹം നടന്നത് കഴിഞ്ഞാലോ നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. തന്റെ മൂത്ത മക്കള് ഇതിന് സമ്മതിക്കുമെന്ന് തോന്നില്ല. ഒരു പക്ഷേങ്കിൽ എന്ത് കുതന്ത്രം വേളും അവന്മാരൊപ്പിക്കും. അതൊക്കെ ഓർത്ത് ടെൻഷനിൽ ഇന്ദിരാമ്മ ഇരിക്കുക. അപ്പോഴാണെങ്കിലോ ദേവമംഗലത്ത് കല്യാണ നിശ്ചയത്തിന് വേണ്ടി ഒരുക്കങ്ങളെല്ലാം തുടങ്ങി. വൈകുന്നേരം എല്ലാവരും ഭയങ്കര ആഘോഷത്തിലാ. നാളെ നിശ്ചയമല്ലേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും കല്യാണ നിശ്ചയം കാര്യങ്ങളൊക്കെ മുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.